അങ്ങനെ മലേഷ്യയിൽ നിന്നുള്ള ഒരു മലയാളി കുടുംബത്തിന്റെ ഓട്ടം നമ്മുടെ സച്ചിയെ തേടി വരികയാണ് കേട്ടോ. ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. സച്ചി സ്റ്റാൻഡിൽ ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. കൂട്ടുകാരൻ വന്ന് പറയുന്നുണ്ട്, എടാ ഞാൻ പറഞ്ഞിരുന്നില്ലേ എൻ്റെ വൈഫിൻ്റെ ഡെലിവറി ഡേറ്റ് അടുത്ത് വരികയാണെന്ന്. ദാ ഇപ്പൊ വീട്ടിൽ നിന്നൊരു കോൾ ഉണ്ടായിരുന്നു, അവൾക്ക് പെയിൻ തുടങ്ങിയത്രേ. എനിക്കുടനെ വീട്ടിലേക്ക് ചെല്ലണം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം അവളെ. ഡാ നീ എനിക്കൊരു സഹായം ചെയ്യണം. എനിക്ക് എയർപോർട്ടിലേക്കൊരു ഓട്ടോ ഉണ്ടായിരുന്നു, ഒരു മലേഷ്യക്കാരൻ, ആളല്പം ഹുങ്കന, എനിക്കറിയാവുന്ന ടീമാ. ഒന്ന് രണ്ട് തവണ നാട്ടിൽ വരുമ്പോൾ എന്നെയാ വിളിക്കാറ്. ദാ ഇത്തവണ അയാൾ വന്നിട്ടുണ്ട്, അങ്ങേരെ ഒന്ന് എറണാകുളത്ത് വരെ ഒന്ന് കൊണ്ടുപോകണം. ഇത്തവണ അയാളുടെ ഭാര്യയും മക്കളും എല്ലാവരും ഉണ്ടെന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഈ ഓട്ടം നീ ഒന്ന് എനിക്ക് പകരം പോണം എന്നിങ്ങനെ പറയാണ്. സച്ചി, അതിനെന്താ, നീ എന്നാ വിട്ടോ, ഞാൻ അത് നോക്കിക്കോളാം എന്നിങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ സച്ചി എയർപോർട്ടിലേക്ക് മലേഷ്യക്കാരനെ കുടുംബത്തെയും കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി മലേഷ്യക്കാരനെ ഫാമിലിനെയും കൊണ്ട് കാറിൽ എറണാകുളത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മലേഷ്യക്കാരനാണെങ്കിൽ വാതോരാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, മലേഷ്യയിൽ കുറേ അധികം മലയാളികൾ ഉണ്ടെങ്കിൽ താനും നാട്ടിൽ വന്ന ഒരു മലയാളിയോട് സംസാരിക്കുന്നതിൻ്റെ അത്ര സുഖമൊന്നും അങ്ങ് മലേഷ്യയിൽ കിട്ടത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ സംസാരിക്കുന്നത്, തനിക്കൊന്നും തോന്നല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. സച്ചി, അതൊന്നും കുഴപ്പമില്ല സാർ, അല്ലേലും അവിടം വരെ പോകേണ്ടതല്ലേ, എനിക്കും ഒരു ബോറടിയായിരിക്കും. സാറിൻ്റെ വർത്താനമൊക്കെ കേട്ട് പോവുകയാണെങ്കിൽ അത് ഒരു രസമായിരിക്കും എന്നിങ്ങനെ സച്ചിയും പറയാണ്. അങ്ങനെ എറണാകുളത്ത് വലിയൊരു ഫ്ലാറ്റിൻ്റെ മുന്നിൽ കൊണ്ടുപോയി ഇറക്കുകയാണ് സച്ചി അവരെ. അവരെന്നിട്ട് സച്ചിയോട് പറയുന്നുണ്ട്, ഞങ്ങൾ ഒരു 1.5 മാസം ഇവിടെ കാണും, റിലേറ്റീവ്സിൻ്റെ വീട്ടിലും അമ്പലങ്ങളിലൊക്കെ ഇനി പോകേണ്ടതായിട്ടുണ്ട്. സച്ചിയെ തന്നെ വിളിക്കാനാ ഞങ്ങൾക്ക് താല്പര്യം. പിള്ളേർക്കാണെങ്കിൽ സച്ചി വളരെയധികം ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് സച്ചി ഞങ്ങൾ വിളിച്ചാൽ വരുമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതെന്ത് ചോദ്യമാ സാർ, സാർ വിളിച്ചാൽ ഞാൻ വരും, വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് സച്ചി അവിടുന്ന് ഇറങ്ങാണ് കേട്ടോ. രേവതിയോട് മലേഷ്യക്കാരൻ്റെ ഓട്ടം കിട്ടിയ കാര്യത്തെക്കുറിച്ചൊക്കെ സച്ചി ഇങ്ങനെ പറയാണ്. ഇനി 1.5 മാസം അയാളും അയാളുടെ ഫാമിലിയും ഈ നാട്ടിൽ തന്നെ കാണുമെന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഈ ഒരു മാസം വേറെ ഓട്ടമൊന്നും കിട്ടിയില്ലേലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ സച്ചിക്ക് ആ മലേഷ്യക്കാരൻ്റെ കോൾ വരികയാണ്. സച്ചി, ഞങ്ങൾക്ക് 1-2 സ്ഥലങ്ങളിലേക്കൊക്കെ പോകേണ്ടതായിട്ടുണ്ട്, സച്ചി ഫ്രീ ആണെങ്കിൽ ഒന്ന് വരാമോ? സച്ചി, ആ പിന്നെന്താ സാർ, ഞാൻ ഉടൻ തന്നെ വരാമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. അങ്ങനെ രേവതിയോട് പറയാണ് സച്ചി, ആ എടി രേവതി, ദാ ആ മലേഷ്യക്കാരൻ വിളിച്ചു, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഞാൻ അങ്ങോട്ടേക്ക് പോവുക, ഇന്ന് ഞാൻ രാത്രി വൈകിയേ വരൂ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ഇങ്ങനെ ഇറങ്ങാൻ കേട്ടോ. ഇന്നത്തെ ദിവസം ഫാമിലിയെ കൂട്ടാതെയാണ് മലേഷ്യക്കാരൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സച്ചിയുടെ കൂടെ ഫ്രണ്ട് സീറ്റിലാണ് ആ മലേഷ്യക്കാരൻ ഇരിക്കുന്നത്. അങ്ങനെ അയാൾ സച്ചിയോട് പറയാണ്, അത് പിന്നെ ഇന്ന് എൻ്റെ 1-2 സുഹൃത്തുക്കളെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്, ഇന്ന് അവരുമായിട്ട് ചെറിയൊരു ആഘോഷം, അതുകൊണ്ടാണ് ഫാമിലിയെ കൂട്ടാതിരുന്നത്. സച്ചി എങ്ങനെയാ, കുടിക്കുന്ന ആളാണോ? ആ ഞാൻ അല്പ സ്വല്പമൊക്കെ കഴിക്കും സാർ, പക്ഷേ ഓട്ടത്തിനിടയിൽ അങ്ങനെ കഴിക്കാറൊന്നുമില്ല, ആ ഒരു കാര്യത്തിൽ ഞാൻ ഡീസൻ്റാണ് സാർ. അങ്ങനെ നമ്മുടെ സച്ചിയുടെ വർത്താനമൊക്കെ അയാൾക്ക് തീരെ ഇഷ്ടമായി കേട്ടോ. അങ്ങനെ കുറേ അധികം സഞ്ചരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്, ആ ശ്രുതിയുടെ വീട് മലേഷ്യയിലാണെന്നല്ലേ പറഞ്ഞത്, ഇയാളോട് അതിനെപ്പറ്റി ഒന്ന് ചോദിച്ചാലോ എന്ന്. സച്ചി ശ്രുതിയുടെ അമ്മയെ അച്ഛനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അയാൾക്ക് അവരെ അറിയാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. സച്ചിക്ക് എന്തോ ഒരു സംശയം പോലെ തോന്നി. അങ്ങനെ സച്ചി അയാളോട് പറയുന്നുണ്ട്, സാർ പോകുന്ന വഴിക്കാണ് എൻ്റെ വീട്, സാറിന് വിരോധമില്ലെങ്കിൽ എൻ്റെ വീട്ടിലൊന്ന് കയറി എൻ്റെ ഭാര്യേനെ ഒന്ന് പരിചയപ്പെടാലോ എന്നൊക്കെ. അയാളപ്പോ ആ പിന്നെന്താ, നമുക്ക് സച്ചിയുടെ വീട്ടിലൊന്ന് കയറാന്നിങ്ങനെ പറഞ്ഞ് അയാളെ കൊണ്ട് സച്ചി വീട്ടിൽ വരികയാണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ പാർലറിലേക്ക് പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങാണ്. ഈ സമയത്താണ് സച്ചി മലേഷ്യക്കാരനെ കൂട്ടി വീട്ടിലേക്ക് വരുന്നത്. അയാളോട് സച്ചി പറയുന്നുണ്ട്, അതെ ഇതാ ഞാൻ പറഞ്ഞ എൻ്റെ ഏട്ടത്തിയമ്മ, ഇവരുടെ വീട് മലേഷ്യയിലാണെന്ന് പറഞ്ഞത്. അതെയോ എന്ന് പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ ശ്രുതിയോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ പകച്ചു നിൽക്കാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ സച്ചിക്ക് ശ്രുതിയുടെ പെരുമാറ്റം കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു സംശയം ഇങ്ങനെ മണക്കാണ്. അങ്ങനെ ശ്രുതിയോട് സച്ചി പറയുന്നുണ്ട്, എന്താ മലേഷ്യയിൽ എവിടെയാണെന്ന് ഒന്ന് പറഞ്ഞു കൊടുക്ക്, അദ്ദേഹത്തിന്റെ വീടും അവിടെയാണെന്നാ പറഞ്ഞത്, ചിലപ്പോ നിങ്ങളുടെ അച്ഛനെ അമ്മേനെയൊക്കെ ഇയാൾക്ക് പരിചയം ഉണ്ടായിരിക്കും എന്നിങ്ങനെ പറയാണ്. ശ്രുതിയോട് അദ്ദേഹം മലേഷ്യയിലുള്ള ഓരോ കാര്യത്തെ പറ്റി പറയുമ്പോഴും ഏത് മലയാള അസോസിയേഷനിലാണ് നിങ്ങൾക്ക് അങ്ങോട്ടുള്ളതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ പതറി ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അവളാണെങ്കിൽ എങ്ങനെയെങ്കിലും ഇയാളിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള രീതിയിൽ എനിക്ക് കടയിൽ ചെന്നിട്ട് അല്പം തിരക്കുണ്ട്, അതുകൊണ്ട് ഞാൻ ഇറങ്ങാൻ നോക്കുക എന്നിങ്ങനെ പറയാണ്. സച്ചിയാണെങ്കിൽ ശ്രുതിയെ വിടാതെ അത് പിന്നെ ഇവിടെ ഇരിക്കും ശ്രുതി ചേച്ചി, ഇന്നൊരു ദിവസം ലേറ്റായി പോയെന്നും പറഞ്ഞ് ഒരു കുഴപ്പം ഉണ്ടാവില്ല, അതുമല്ല അത് ശ്രുതി ചേച്ചിയുടെ കട തന്നെയല്ലേ, ആരെന്ത് നോക്കാനാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവളെ ഇങ്ങനെ പിടിച്ചിരുത്താൻ നോക്കാൻ കേട്ടോ. ശ്രുതിയുടെ ഇരുത്തവും ഭാവമൊക്കെ കണ്ടപ്പോ തന്നെ നമ്മുടെ സച്ചിക്ക് കാര്യം പിടികിട്ടു കേട്ടോ. അങ്ങനെ ശ്രുതിയോട് സച്ചി ചോദിക്കാണ്, എടാ നിന്റെ ഭാര്യയുടെ വീടും നാടുമൊക്കെ അങ്ങ് മലേഷ്യയിലാണെന്നല്ലേ നീ പറഞ്ഞത്, ഇവക്ക് അവിടെ ആരും തന്നെ ഇല്ലടാ, ഇവിടെ ദേ ഇരുത്തം തന്നെ കണ്ടാൽ അറിയില്ലേന്നൊക്കെ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട്, എന്താ ശ്രുതി ഇവൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, അത് പിന്നെ ശ്രുതി ഞാൻ ദേ പാർലറിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാ, ഇവൻ എന്നെ ഇവിടെ തടഞ്ഞു വെച്ചിരിക്കുക, കുറെ നേരമായി എനിക്ക് പോണമെന്ന് പറഞ്ഞിട്ട് ഇവൻ എന്നെ വിടുന്നില്ലെന്നൊക്കെ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ സച്ചിയോട്, എടാ നീ എന്നോട് കളിക്കുന്ന പോലെ അവളോട് കളിക്കില്ല കേട്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തട്ടിക്കയറുകയാണ് കേട്ടോ. മലേഷ്യക്കാരനും സച്ചിയോട് പറയുന്നുണ്ട്, സച്ചി ആ കുട്ടിക്ക് പോണെങ്കിൽ ആ കുട്ടി പൊയ്ക്കോട്ടെ, സച്ചി എന്തിനാ ആ കുട്ടിയെ വെറുതെ പിടിച്ചിരുത്തുന്നത്, എന്താ സച്ചി എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഇതിനാണോ എന്നൊക്കെ. അതല്ല സാർ, സാറിന് വായിൽ നിന്ന് തന്നെ ഒരു സത്യം ഇവിടെ തെളിയണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ സാറിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഇവൾ ഇത്രയും നാളും ഇവിടെ ഉള്ളവരെ എല്ലാവരും പറ്റിക്കുകയായിരുന്നു, ഇവരുടെ വീടും നാടും എല്ലാം മലേഷ്യയിലാണെന്ന് ഇവളെല്ലാവരും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരുന്നത്, അതൊക്കെ ഇന്ന് തന്നെ തെളിയണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ സാറിനെ ഇങ്ങോട്ടേക്ക് വലിച്ചു വരുത്തിയതെന്നിങ്ങനെ പറയാൻ കേട്ടോ. ശ്രുതിയുടെ കരച്ചിൽ കേട്ട് ചന്ദ്രമതി മുകളിൽ നിന്ന് താഴത്തേക്ക് വരാൻ കേട്ടോ. അങ്ങനെ ചന്ദ്രമതി പറയാണ്, എടാ സച്ചി നീ ഈ വീട്ടിലെ ഓരോ ദിവസം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്തിനാ ഇപ്പൊ ശ്രുതിമോള് കരയുന്നത്, നീ ഇവളോട് എന്തെങ്കിലും പറഞ്ഞോ എന്ന്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാനൊന്നും പറഞ്ഞില്ല, ഇവിടെ കള്ളത്തരം കൊണ്ട് തന്നെയാ ഇവളിപ്പോ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്താ ശ്രുതിമോളെ കാര്യമെന്നും പറഞ്ഞ് ചന്ദ്രമതി ചോദിക്കുമ്പോൾ ശ്രുതി കരഞ്ഞുകൊണ്ട് മുകളിലോട്ട് ഓടി പോവാൻ കേട്ടോ.
അപ്പോൾ ശ്രുതിയാണെങ്കിൽ ശ്രുതിയെന്ന് വിളിച്ചുകൊണ്ട് പുറകെ ഇങ്ങനെ പോവാണ്. ചന്ദ്രമതിയാണ് കാര്യം തിരക്കുമ്പോഴത്തേക്കും സച്ചി പറയുന്നുണ്ട്, അവള് നിങ്ങളെ ഈ വീട്ടുകാരെ എല്ലാവരെയും പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഇത്രയും നാളും. എനിക്കറിയായിരുന്നു അവളുടെ വീട് മലേഷ്യയിലൊന്നുമല്ല, ഇവിടെ എവിടെയെങ്കിലും ഒരു കുഗ്രാമത്തിൽ തന്നെയാണ് അവൾ ജനിച്ചു വളർന്നെന്നൊക്കെ എനിക്ക് അവളെ കണ്ടപ്പോൾ തന്നെ ബോധ്യമായതാ. പിന്നെ അതൊക്കെ നിങ്ങളുടെ മുന്നിൽ ഒന്ന് തെളിയിക്കണമായിരിക്കും. ദാ ഈ ഇരിക്കുന്ന സാറിനെ കണ്ടോ, ഈ സാറിന്റെ വീട് മലേഷ്യയിലാ. ഈ മലേഷ്യയിലുള്ള ഈ സാറ് പറയുന്നത് കേട്ടിട്ട് അവൾക്ക് ഒരു ഉത്തരം പോലും തിരിച്ചു പറയാനായില്ല. അവളുടെ വീടും നാടും ഒക്കെ മലേഷ്യയിലാന്ന് ഇത്രയും നാളും പറഞ്ഞിട്ട് അവിടെയുള്ള ഒരു സ്ഥലത്തിന്റെ പേര് പോലും അവൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാലോ അവളുടെ വീട് മലേഷ്യയിലല്ല എന്നൊക്കെ. അങ്ങനെ ചന്ദ്രമതിയാണെങ്കിൽ ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിങ്ങനെ നിൽക്കാൻ കേട്ടോ.